എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനിപ്പോ നിൽക്കുന്നത് ഇല്ലത്തുപടിയിലാണ്. ഞാൻ ഈ വഴിക്ക് വന്നപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് നമ്മുടെ മനസ്സിൽ വളരെ ആകർഷിക്കുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അതായത് വഴിയിലെ പോണ ആൾക്കാർക്ക് വിളിച്ചിങ്ങായിട്ട് സംഭാരം വിളമ്പേണ്ടി ചേട്ടായി. അപ്പൊ ചേട്ടായി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാട്ടെ നമുക്ക്. ചേട്ടായി, എത്ര കാലമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ സംഭാരം കൊടുക്കല്?
ഈ സംഭാരം കൊടുത്തൊക്കെ ആറ് വർഷമായി.
ആറു വർഷമായല്ലേ?
ആ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടര ഒരു മണി വരെ കൊടുക്കും.
ആറു വർഷമായിട്ട് ഇത് തുടർച്ചയായിട്ട് കൊടുത്തോണ്ടിരിക്കണാണ്.
തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മുനമ്പത്ത് നിന്ന് വൈപ്പിനിലേക്ക് പോകുന്ന റൂട്ടിൽ ഇല്ലത്തുപടി എന്ന സ്റ്റോപ്പിലാണ് ട്ടാ ഈ ഒരു സംഭവം കണ്ടത്. പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്, ആളുകളെ തിരക്കും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഇറങ്ങി, എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ്. എനിക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട് തോന്നിയത് ഈ പ്രായത്തിലും ജനങ്ങളിങ്ങനെ സേവിക്കുന്നത്. നമ്മുടെ പേരൊന്ന് പറ- പറയോ?
കോട്ടൂർ ബാഹുലേയൻ.
കോട്ടൂർ
കോട്ടൂർ ബാഹുലേയൻ ഒറ്റാൾ പോരാളി.
അതായത് കോട്ടൂർ ബാഹുലേയൻ ഒറ്റയാൾ പോരാളി. അതായത് ഒറ്റയ്ക്ക് സമരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും സമൂഹത്തിന് വേണ്ട നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെന്ന് ആൾക്ക് തോന്നിയാല് ഒറ്റയ്ക്ക് സമരം ചെയ്ത് വിജയിപ്പിക്കുന്ന ആളാണിട്ടത് അല്ലെ? ഒറ്റയാൾ പോരാളി.
അതെ, ഒറ്റയാൾ പോരാളി. വാട്ടർ മെട്രോനും ഒക്കെ കണ്ടമാനം ഒറ്റ സമരം ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ.
ഒറ്റയ്ക്ക് സമരം സമരം ചെയ്യുന്ന ഒരു വ്യക്തി.
ആ ഓട്ടം പിടിച്ച് നടക്കും, എറണാകുളം വരെയും വൈപ്പ് വരെയും നടക്കും. ഇപ്പം പാടില്ലാത്തത് കൊണ്ട് നടക്കണില്ല. ഓരോ കാര്യങ്ങൾ അടുത്ത് വന്നത് ഈ ഇത് സ്കൂൾ പിള്ളേർ കോളേജ് പിള്ളേരെല്ലാം റാങ്കിങ്ങില്ലേ, റാങ്കിങ്ങിനെ പറ്റി ഒരു ബോർഡർ പിടിച്ച് നടക്കും.
ആ
അത് ഈ ഒറ്റക്ക് നടക്കും, നടക്കാൻ പോവുകയാണ്.
ഒറ്റക്ക് ഒറ്റക്കടന്ന് ഓക്കെ.
ഇത് ഈ സംഭാരം കൊടുക്കണത് കൊണ്ടൊന്നും ശരിയായില്ല.
ഇപ്പൊ നമുക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും? ഇപ്പൊ അദ്ദേഹം ഒറ്റയ്ക്ക് എം- എത്ര വയസ്സായി നമുക്ക്?
എൺപത്തിനാല് കഴിഞ്ഞ്.
എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞിട്ടും ഈ പ്രായത്തിലും മറ്റുള്ളവരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ മോരൊക്കെ ആയിട്ട്, അതായത് സംഭാരമൊക്കെ ആയിട്ട് വന്നിട്ട് വഴി പോ- വഴി യാത്രക്കാർക്ക് സംഭാരം വിളിച്ചു കൊടുക്കേണ്ടത് ഭയങ്കര സംഭവമായിട്ട് ചെയ്യുന്നത്. പരിപൂർണ്ണ ഒരു ജനസേവകനാണ്, ഒരു രാഷ്ട്രീയയില്ല അല്ലേ?
ഇല്ല, രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു. നമ്മൾ നടന്നിരുന്ന കാലം രാഷ്ട്രീയം, ഈ കാലം അതിന് വ്യത്യാസമാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ അല്ല, അതിലും നല്ലതാണ് ഈ സാമൂഹ്യ പ്രവർത്തനം.
ഇതെല്ലാം ഒറ്റ കൊണ്ടുവരുമോ അതോ അങ്ങനെ കൊണ്ടുവരും? ഇങ്ങോട്ട്
അത് ഞങ്ങളൊക്കെ സഹായിച്ചു കൊടുക്കും.
വെള്ളം ഇവിടെ ഇവിടെ സഹായിക്കും മഠത്തിലെ ചെക്കൻ.
ഇപ്പൊ ഞാൻ വണ്ടിക്ക് കൊണ്ടുവന്നു ടൂ വീലറിന് കാലത്തൊക്കെ നോക്കിക്കോളും. നമ്മളെ കൊണ്ടായതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും, സഹായിച്ചു കൊടുക്കും.
സഹായിച്ചു കൊടുക്കും. അതല്ലേ?
ഇപ്പം
അതൊക്കെ എല്ലാ കൊല്ലം ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് ഞാനും പുള്ളിയുടെ കൂടെ ഉണ്ട്.
രണ്ടു കൊല്ലം നമ്മളും ഈ കൂടെ തന്നെ ഉണ്ടല്ലേ?
ആ നമ്മള് ആ
ഇതിപ്പോ ഏകദേശം എത്ര നേരം കൊണ്ട് തീരും നമ്മ കൊണ്ടുവരണേ?
ഇതിപ്പോ ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ തീരും.
അപ്പൊ ഇത് പ്രതീക്ഷിച്ച ഒരുപാട് പേരുണ്ടാവും അല്ലേ?
പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പൊ ആസ്പത്രിയിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരും.
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
ഈ മഠത്തിലെ ഒരു ചെക്കനാണ് അടിച്ച് കൊണ്ടുവരും തൈര്,
തൈര് നമ്മ വീട്ടിൽ നിന്ന് അടിച്ചോണ്ട് ഒന്നും കഴിഞ്ഞിട്ട് വെള്ളം കടക്കാർ തരും അല്ലേ?
പച്ചമുളകും വേപ്പില. കടക്കാര് കട നടത്തുന്ന ആള് വീട്ടിൽ.
എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പൊ നമ്മ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണോട്ടെ. ഇതൊക്കെ കാലത്തിന്റെ ആവശ്യമുള്ള സംഭവമാണ്. ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പ്രായത്തിനെ മാനിച്ചുകൊണ്ട് പരമാവധി പ്രോത്സാഹിപ്പിക്കണോട്ടാ ചേട്ടാ.
സംഭാരം സംഭാരം വാ.
ഭയങ്കര സന്തോഷമായിട്ടാ.
ചേട്ടായിയുടെ ഈ ഒരു മനസ്സുണ്ടല്ലോ, നല്ല മനസ്സിനെ പരമാവധി നമ്മൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സമയമുണ്ട്. അപ്പൊ എൺപത്തിനാല് വയസ്സായിട്ടും മറ്റുള്ള സേവിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് അടിപൊളിയല്ലേ? അപ്പൊ പരമാവധി ഷെയർ ചെയ്തോട്ടോ. ഓക്കെ, പോയിക്കോട്ടെ.
ടി വിയിൽ വരുന്നത്.